EDUSMART സൊല്യൂഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മാതൃഭൂമി മീഡിയ സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തേക്കുള്ള പി ജി ഡിപ്ലോമ കോഴ്സുകളിലേക്ക് പ്രവേശനം ആരംഭിച്ചു. തിയറി ക്ലാസുകൾക്കൊപ്പം പ്രായോഗിക പരിശീലനത്തിന് ഊന്നൽ നൽകുന്ന പി ജി ഡിപ്ലോമ കോഴ്സ് കൂടിയാണ് മാതൃഭൂമി മീഡിയ സ്കൂളിന്റേത്. വിദ്യാർത്ഥികൾക്ക് വാർത്ത കണ്ടെത്താനും എഴുതാനും ദൃശ്യമാധ്യമങ്ങളിലൂടെ അവ അവതരിപ്പിക്കാനുമുള്ള അവസരം ഇതിലൂടെ ലഭിക്കുന്നു. മേഖലകൾ ഇതൊക്കെ: ടെക്സ്റ്റ് എഡിറ്റിംഗ്. വാർത്താശേഖരണത്തിന്റെയും റിപ്പോർട്ടിംഗിന്റെയും അടിസ്ഥാന തത്വങ്ങളിൽ അധിഷ്ഠിതമാണ് ജേർണലിസം. ഈ വിഷയം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വാർത്ത കണ്ടെത്താനും പരിശോധിക്കാനും അവതരിപ്പിക്കാനും അവസരം ലഭിക്കുന്നു. പേജ് മേക്കിംഗ്. പത്രമാധ്യമങ്ങൾക്കായി ഫലപ്രദമായി പേജുകൾ രൂപകൽപ്പന ചെയ്യാനും അതിന്റെ പ്രാഥമിക മൂല്യങ്ങൾ ഈ രംഗത്തെ പ്രമുഖരിൽ നിന്ന് തന്നെ പഠിക്കാനും മാതൃഭൂമി മീഡിയ സ്കൂളിൽ സാധിക്കും. Video program and editing. Video camera ഉപയോഗിക്കാനും സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് എഡിറ്റിംഗിനുള്ള പരിശീലനവും നൽകുന്നു. ടെലിവിഷൻ, വെബ്, സോഷ്യൽ മീഡിയ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകൾക്കായി ആകർഷകമായ വീഡിയോകൾ സൃഷ്ടിക്കുക എന്നത് പുതുതലമുറ ജേർണലിസ്റ്റുകളിൽ നിന്ന് ഈ മേഖല ആവശ്യപ്പെടുന്നത് കൂടിയാണ്. നിങ്ങളുടെ കണ്ടന്റ് സ്വയം ഷൂട്ട് ചെയ്ത്, സ്ക്രിപ്റ്റ് തയ്യാറാക്കി, എഡിറ്റ് ചെയ്ത് സമഗ്രമായി പുറത്തിറക്കാനുള്ള അവസരം മീഡിയ സ്കൂളിലുണ്ട്. ന്യൂസ് ആങ്കറിംഗ്. ടെലിവിഷനിലും സോഷ്യൽ മീഡിയകളിലും വാർത്താവതരണത്തിന് സഹായകരമാകുന്ന പരിശീലനം മാതൃഭൂമി മീഡിയ സ്കൂൾ നൽകുന്നുണ്ട്. ടെലിപ്രോംപ്റ്റർ ഉപയോഗിക്കാനും ക്യാമറയിൽ നോക്കി സംസാരിക്കുവാനുമുള്ള പ്രാവീണ്യം വളർത്താനും ഈ പി ജി ഡിപ്ലോമ കോഴ്സ് സഹായകരമാണ്. വ്യക്തവും ലളിതവും ആകർഷകവുമായ രീതിയിൽ വിവരങ്ങൾ അവതരിപ്പിക്കുക എന്നത് ജോലിയിലെ മികവ് വർദ്ധിപ്പിക്കുന്നു. ഫോട്ടോ ജേർണലിസം. ഫോട്ടോഗ്രഫി ടെക്നിക്കുകൾ പഠിക്കുന്നതിനൊപ്പം ഒരു ഫോട്ടോ വാർത്തയെ എത്രത്തോളം സാധൂകരിക്കുന്നെന്നും അല്ലെങ്കിൽ ഒരു ഫോട്ടോ തന്നെ വാർത്തയായി മാറുന്നത് എങ്ങനെയെന്നും വിദ്യാർത്ഥികളോട് സംവദിക്കുന്നത് മാതൃഭൂമിയിലെ മുതിർന്ന ഫോട്ടോ ജേർണലിസ്റ്റുകളാണ്. മൊബൈൽ ജേർണലിസം. സ്മാർട്ട് ഫോണുകൾ ന്യൂസ് റൂമുകളായി മാറുന്ന ഇക്കാലത്ത് പരമ്പരാഗത വാർത്താശേഖരണ വിതരണ രീതികൾക്കൊപ്പം തന്നെ മൊബൈൽ ജേർണലിസത്തിലും പരിശീലനം നേടാം. മോജോ എന്ന ട്രെൻഡിംഗ് മേഖലയിൽ കേരളത്തിലെ പ്രമുഖ വ്യക്തികളാണ് ക്ലാസുകൾ നയിക്കുന്നത്. ഷോർട്ട് ഫിലിം മേക്കിംഗ്. ചെറിയ വീഡിയോകളിലൂടെ വലിയ ആശയങ്ങൾ പറയാനുള്ള കഴിവ് മാധ്യമ വിദ്യാർത്ഥികൾക്കുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. മാതൃഭൂമി മീഡിയ സ്കൂളിലെ ഒരു വർഷത്തെ പരിശീലനത്തിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ ഷോർട്ട് ഫിലിം നിർമ്മാണത്തിനും വിദ്യാർത്ഥികൾക്ക് അവസരമുണ്ട്. ഡോക്യുമെന്ററി പ്രൊഡക്ഷൻ. യഥാർത്ഥ സംഭവങ്ങളും വിവരങ്ങളും സമഗ്രമായി അവതരിപ്പിക്കാൻ ഡോക്യുമെന്ററികളിലൂടെ കഴിയും. വ്യക്തികൾ, ചരിത്രം, സംസ്കാരം എന്നിങ്ങനെ വിവിധ വിഷയങ്ങളെ സൂക്ഷ്മമായി രേഖപ്പെടുത്താൻ വിദ്യാർത്ഥികൾക്ക് കോഴ്സിന്റെ ഭാഗമായി അവസരമുണ്ട്. കണ്ടന്റ് മാനേജ്മെന്റ്. ഒരു വിഷയത്തിൽ തന്നെ എണ്ണിയാലൊടുങ്ങാത്ത വിവരങ്ങൾ ലഭിക്കുമെന്നത് ഡിജിറ്റൽ ലോകത്തിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇതിൽ നിന്ന് ആവശ്യമായത് മാത്രം തിരഞ്ഞെടുത്ത് ക്രിയാത്മകമായി അവതരിപ്പിക്കുക എന്നത് ഇന്ന് മാധ്യമലോകം ആവശ്യപ്പെടുന്ന പ്രധാന യോഗ്യത കൂടിയാണ്. ഡാറ്റ ജേർണലിസം. കണക്കുകൾ കഥ പറയുന്ന കാലത്ത് അവ വ്യക്തമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാങ്കേതിക പരിജ്ഞാനം ആവശ്യമാണ്. വലിയ ഡാറ്റകൾ വിശകലനം ചെയ്ത് വാർത്തകൾ തയ്യാറാക്കാനുള്ള പരിശീലനവും വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്നു. എഫ് എം റേഡിയോ ട്രെയിനിങ്. റേഡിയോയിൽ അവതാരകരായും പ്രോഗ്രാം പ്രൊഡ്യൂസറായും പ്രവർത്തിക്കാനുള്ള അവസരം. ക്ലബ് എഫ് എമ്മിന്റെ സംസ്ഥാനത്തെ വിവിധ ഓഫീസുകളിൽ റേഡിയോ മേഖലയിൽ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പരിശീലനം നൽകുന്നുണ്ട്. Journalism A I.
കൃത്രിമ ബുദ്ധി ജേർണലിസത്തിലെ പാരമ്പര്യ രീതികളെ പാടെ മാറ്റിയിരിക്കുന്നു. ഈ സാങ്കേതിക വിദ്യയിൽ പരിശീലനം നേടുക എന്നത് ഇന്നിന്റെ ആവശ്യമാണ്. എ ഐ രംഗത്തെ പ്രമുഖരാണ് മാതൃഭൂമി മീഡിയ സ്കൂളിൽ ജേർണലിസം എ ഐയിൽ ക്ലാസുകൾ എടുക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി W W W dot Mathrubhumi media school dot com സന്ദർശിക്കുക.